ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, അനേകർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചില അടയാളങ്ങൾ കാണുന്നു, ചില മക്കൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് തരുന്നു, ഇവർ ഞങ്ങൾക്ക് വല്ല ആഭിചാരവും മന്ത്രവാദവും ചെയ്തിട്ടുണ്ടോ എന്ന് അനേകർ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിലും പലപ്പോഴും ചില പ്രതിസന്ധികൾ വരുമ്പോൾ ചില മക്കൾ എനിക്ക് വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ എന്ന് എൻ്റെ ഉള്ളിലും തോന്നായികയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കാണുമായിരുന്നു. ആ സ്വപ്നം എങ്ങനെയാണ്? ഒരു കുട്ടി, ആ കുട്ടിക്കെതിരെ ഒരു കറുത്ത് വേറൊരു പെണ്ണ് അവൾക്ക് ആഭിചാരവും മന്ത്രവാദവും ചെയ്ത് എന്തൊക്കെയോ ആ റൂമിലിങ്ങനെ ചുമരിലിങ്ങനെ തേച്ച് വെക്കുന്നതായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്നുണ്ട്, ബാത്റൂമുകളാണ് കാണുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കുള്ള മെസ്സേജാണ് അതെന്ന്. ആഭിചാരം മന്ത്രവാദമൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ ആ കുട്ടി ഇന്ന് എന്നെ വിളിച്ചിരിക്കണു, വോയിസ് മെസ്സേജ് തന്നു. തന്നു കഴിഞ്ഞെടുത്തതും പറഞ്ഞു, ചേച്ചി ഒന്ന് കർത്താവിൻ്റെ മുൻപിൽ നന്നായിട്ട് ചോദിക്കുമോ എന്ന് പറഞ്ഞതും ഈ സ്വപ്നം എൻ്റെ മുമ്പിലേക്ക് ഇങ്ങോട്ട് വന്നു. കണ്ട കാലത്ത് എൻ്റെ ശുശ്രൂഷ കൊണ്ട് ഞാൻ പഠിച്ച പാഠമാണ്, കർത്താവ് തലേ ദിവസം ഒരു സ്വപ്നം നമുക്ക് കാണിച്ചു തന്നാൽ അത് ആരോ വിളിക്കുന്ന ആ വ്യക്തിക്കുള്ള മെസ്സേജാണ്. അപ്പം ഞാൻ ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞത്, ഇപ്പം എന്നെ കേൾക്കുന്ന അനേക മക്കളുണ്ടാവാം, പെന്തക്കോസ്ത് മക്കളൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അവരുടെയും അനുഭവങ്ങൾ ഇത് മുഴുവൻ സത്യമായിരിക്കും. അപ്പോൾ ആ കൂട്ടരെടുക്ക ഞാൻ ആ കണ്ട സ്ത്രീയുണ്ടല്ലോ, ആ രൂപം അങ്ങോട്ട് പറഞ്ഞു, പേരടക്കം പറഞ്ഞു. അവൾ പറഞ്ഞു, സത്യമായിട്ടും ചേച്ചി അത് തന്നെയാണ്, അത് തീർച്ചയാണ്, അവർ നിനക്കെന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ. ഹല്ലേലൂയ. അപ്പം അതിന് നമ്മളിനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് വേണ്ട പ്രതിവിധികളെല്ലാം പറഞ്ഞു കൊടുത്തു. അതായത് പിന്നെ കുന്തിരിക്കം പുകയ്ക്കുക, അന്നാം വെള്ളം തെളിക്കുക, ശക്തമായി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 27, 123, 91, ഈ 51 ഈ സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും വായിക്കുക, ജപമാല ചൊല്ലുക, ബന്ധിച്ച് പ്രാർത്ഥിക്കുക, ആ വ്യക്തിയിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു നിൽക്കുക, അവരോട് വളരെ സംസാരത്തിന് പോയിക്കൊണ്ട് അവരെ എന്താ പറയുക, മോളെ പീഡിപ്പിക്കത്തക്ക വിധത്തിലുള്ളൊരു മനസ്സ് ആ കുട്ടിക്ക് ഉണ്ടാകാതിരിക്കട്ടെ. നമ്മൾ അവർക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ബൈബിളിൽ നിന്ന് എൻ്റെ മക്കളോട് ഞാനൊരു കാര്യം പറയുകയാണ്. ഇതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം. ഞാനിത് പറയുമ്പോൾ ഇത് നീക്കിക്കളയാൻ നമുക്ക് കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ യോഗ്യതയാലും തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും തിരു രക്തവും മാംസവും സ്വീകരിക്കുക വഴിയും ഈ ബന്ധനം നീക്കിക്കളയാനുള്ള യോഗ്യത അനുഗ്രഹം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ചേച്ചി പറഞ്ഞ ഒരു കൊച്ചു പോയിന്റ് മാത്രം എടുക്കരുത്. ഇത് നീക്കാൻ ഞാൻ എന്ത് ചെയ്യണം അതും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ നമ്മൾ ബൈബിളിലെ സംഖ്യയുടെ പുസ്തകത്തിലെ 22-ാം അധ്യായത്തിലെ ബാലാക്കും ബാലാമും എന്ന് രണ്ട് വ്യക്തികളെ കാണുന്നുണ്ട്. ബാലാക്ക് എന്ന് പറയുന്നത് ചേച്ചി ഇങ്ങനെ ചുരുക്കി എൻ്റെ മക്കൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ഒരു കഥ പോലെ പറയുകയാണ്. ബാലാക്ക് എന്ന് പറയുന്നത് ഒരു രാജാവാണ്. ആ ദേശത്ത് ഒരു പ്രവാചകനായിരുന്നു, കർത്താവിൻ്റെ ഒരു പ്രവാചകനാണ് ബാലാം. ഈ ബാലാം ആരൊക്കെ ശപിക്കുന്നുവോ അവർ ശപിക്കപ്പെടുന്നു, ആരൊക്കെ അനുഗ്രഹിക്കുന്നുവോ അവർ അനുഗ്രഹിക്കപ്പെടുന്നു. അന്ന് ഇസ്രായേൽ മക്കൾ അവിടെ തിങ്ങിക്കൂടി പാർത്തു വന്നപ്പോൾ ബാലാക്ക് ബാലാമിനെ വിളിപ്പിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, ഈ മക്കളെ ഒന്ന് ശപിക്കുക, നീ ഇവരെ ശപിക്ക്. എന്നിട്ട് ഇത് കണ്ടു പറയണ വാക്കാണ്, കാള വയലിലെ പുല്ല് തിന്നുന്നത് പോലെ ഈ നാടോടികൾ നമ്മെ വിഴുങ്ങിക്കളയും. എന്നിട്ട് പറയണ്, അതുകൊണ്ട് ഇവരെ ഇവിടുന്ന് ഓടിച്ചു വിടാൻ, അവരെ ശപിക്കുക, എങ്കിൽ അവരെ ഇവിടെ നിന്ന് തോൽപ്പിച്ചോടിക്കാൻ നമുക്ക് സാധിക്കും. നീ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടുന്നു, നീ ശപിക്കുന്നവൻ ശപിക്കപ്പെടുന്നു. ഈ ഒരു രാത്രി ഇവിടെ വന്ന് താമസിക്കുക, കുറെ സമ്മാനമൊക്കെ കൊടുക്കാന്ന് പറയാണ്, നീ ഇത് ചെയ്യാൻ പറയാണ്. കർത്താവ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നീ അവരോട് കൂടെ പോകരുത്, നീ ആ ജനത്തെ ശപിക്കുകയും അരുത്, എന്തെന്നാൽ അവർ അനുഗ്രഹീതരാണെന്ന്. ബാലാമിനോട് കർത്താവ് കൊടുത്ത മെസ്സേജാണ്, നീ അവരെ അനുഗ്രഹിക്കരുത്, അവർ അനുഗ്രഹത്തിന്റെ മക്കളാ. ഇവിടെ തന്നെ ചേച്ചി ഒരു ചോദ്യം എൻ്റെ മക്കളോട് ചോദിക്കുകയാണ്, കർത്താവ് അനുഗ്രഹിച്ച മക്കളാണെങ്കിൽ മറ്റൊരു വ്യക്തി ശപിച്ചാൽ എങ്ങനെ അവരുടെ മേൽ ശാപമേൽക്കും? ഇത് കണ്ടത് വലിയൊരു പോയിന്റാണ് എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ ക്രിസ്ത്യാനിയാണ്, എന്നാൽ ഞാൻ എങ്ങനെ പെരുമാറണം? ഞാൻ ഈ വഴികൾ സ്വീകരിക്കാതെ ഞാൻ പാപം ചെയ്ത് കർത്താവിന് അഹിതകരമായ രീതിയിൽ മുൻപോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ നിന്നെ ആർക്കും ശപിക്കാം. Praise the Lord. ആ ശാപം നിന്റെ മേലേൽക്കും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു പോവരുത്, അവരെ ശപിക്കരുത് എന്ന്. എന്നിട്ട് ബാലാക്കിനോട് പറയാണ്, നീ എനിക്ക് എത്ര ബഹുമതി തരാന്ന് പറഞ്ഞാലും ഈ ജനത്തെ ശപിക്കാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. ബാലാക്കിന്റെ സേവകരോട് ബാലാം പറഞ്ഞു, ബാലാക്ക് എൻ്റെ വീട് നിറയെ വെള്ളിയും സ്വർണവും എനിക്ക് തന്നാലും എൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൻ്റെ കൂടുതലോ കുറവോ ചെയ്യാൻ ഞാൻ ചെയ്യില്ല. ഞാൻ അവരെ ശപിക്കില്ല. എൻ്റെ കർത്താവ് പറയുന്നത് അവരെ ശപിക്കരുതെന്നാ, ഞാൻ ശപിക്കില്ല എന്ന്.
എന്തായാലും പിറ്റേ ദിവസം ബാലാം ഒരു കഴുതപ്പുറത്ത്, വർഷങ്ങളായിട്ട് ഈ കഴുതയുടെ പുറത്ത് തന്നെയാണ് ബാലാമിന്റെ സഞ്ചാരം. രണ്ട് വലിയ മതിലുകളുടെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത്തിരി വഴി അങ്ങോട്ട് വന്നപ്പോഴേക്കും ഈ കഴുത അവിടെ കെടുക്കണം. കെടുന്നു കഴിഞ്ഞപ്പോൾ ബാലാമിന് ദേഷ്യം വന്നു. നീ എന്നെ അവഹേളിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് അതിനെ അടിക്കുകയാണ്. അടിച്ചതും ഈ കഴുതയ്ക്ക് കർത്താവ് സംസാരശക്തി കൊടുക്കുകയാണ്. കഴുത പറഞ്ഞു, നീ എന്തിനാണ് 3 പ്രാവശ്യം എന്നെ അടിച്ചത്? ഞാൻ നിന്നെ ഇതുവരെ ദ്രോഹിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ കൊണ്ടുപോയിട്ടുള്ളതല്ലേ എല്ലാ സ്ഥലത്തേക്കും. നീ എന്നെ അവഹേളിച്ചു. വാളുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളഞ്ഞേനെ. അപ്പൊ കഴുത പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ ബാലാമിന്റെ കണ്ണങ്ങോട്ട് കർത്താവ് തുറന്നു കൊടുത്തു. ഊരിയ വാളേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിന്റെ ഒരു ദൂതനെ കാണിച്ചു കൊടുക്കുക. ചാടി കഴുത പുറത്തുനിന്ന് ഇറങ്ങി ബാലാം കമിഴ്ന്ന് വീണു. എന്നിട്ട് 3 പ്രാവശ്യം നീ എന്തിനടിച്ചെന്ന് ചോദിക്കണ് ദൂതൻ. നിന്റെ ഈ യാത്ര വിവേകശൂന്യമായി, ഞാൻ നിന്നെ തടയാൻ വേണ്ടി വന്നതാ. ഈ കഴുത അവിടെ വഴി മാറിയില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളഞ്ഞേനെ. ഈ കഴുത കാരണം നിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കഴുത നിന്നെ തടയായിരുന്നു, നിന്നെ ഒന്നും ചെയ്യാതെ ഈ കഴുത തടയായിരുന്നു എന്ന്. ബാലാമിനാകെ സങ്കടായി. എന്നിട്ട് പറയും, ഞാൻ നിന്നോട് പറയുന്ന വചനം മാത്രമേ നീ പറയാവൂ. കണ്ടു, ഏതൊരു പ്രവാചകനും സുവിശേഷം പറയുന്ന വ്യക്തിയാണെങ്കിലും കർത്താവ് പറയാത്തത് നമുക്ക് തോന്നിയതുപോലെ പറയാൻ അനുവാദമില്ല, പറയരുത്. ഈ കൃപാ നിമിഷം കർത്താവ് അങ്ങോട്ട് എടുത്തു കളയും. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൂട്ടുവേലക്കാരിയാണ്, കൂട്ടുവേലക്കാരനാണ് ഞാൻ എന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം. എന്നിട്ട് വേണം എന്തു പറയാനും എന്ത് പ്രവർത്തിക്കാനും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നമ്പർ 1 പോയിന്റാണ്, എൻ്റെ വീട് നിറയെ വെള്ളിയും സ്വർണവും എനിക്ക് തന്നാലും ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ നിന്ന് ഒരടി കൂടുതൽ പറയാനോ ഒരു തരി കുറവ് പറയാനോ എന്നെ കിട്ടില്ല എന്ന്. കണ്ടോ? ഹല്ലേലൂയ. ഈ സ്വർണവും വെള്ളിയൊക്കെ എനിക്ക് തരാൻ കഴിവുള്ള ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ എനിക്ക് അനുവാദമില്ല. അങ്ങനെ പിന്നെ കർത്താവ് ബാലാമിനോട് പറഞ്ഞ വാക്കാണ് എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട വാക്ക്. അതായത്, എന്തുകൊണ്ട് യാക്കോബിനെ ശപിക്കരുതെന്ന് ഞാൻ പറഞ്ഞു? ദൈവം ശപിക്കാത്തവനെ നീ എങ്ങനെ ശപിക്കും? കർത്താവ് ഭത്സിക്കാത്തവനെ നീ എങ്ങനെ ഭത്സിക്കും? എന്നിട്ട് അതിന് അവർക്ക് ഒരു ക്വാളിറ്റി പറയണം, അവരുടെ ഒരു ക്വാളിറ്റി. Praise the Lord. സംഖ്യയുടെ പുസ്തകം 23:9 ലാസ്റ്റ് ഭാഗത്ത് പറയാണ്, വേറിട്ട് പാർക്കുന്ന ഒരു ജനം, ജനതകളോട് ഇടകലരാത്ത ഒരു ജനം. Praise the Lord. കേട്ടാ മക്കളെ? അപ്പൊ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാനിത് പാലിക്കുന്നുണ്ടോ? വേറിട്ട് പാർക്കുന്ന ഒരു ജനം, ജനതകളോട് ഇടകലരാത്ത ഒരു ജനം.
എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വചനം പറയുന്നതാണ് സംഖ്യയുടെ പുസ്തകം തന്നെ 23-ാം അധ്യായം 21-ാം തിരുവാക്യം. യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടില്ല, ഇസ്രായേലിൽ ദുഷ്ടത ദർശിച്ചതുമില്ല. അവരുടെ ദൈവമായ കർത്താവ് അവരോട് കൂടെയുണ്ട്. അപ്പൊ കർത്താവ് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് മറ്റൊരാൾ നമ്മളെ ശപിക്കാതിരിക്കാനും ആഭിചാരം ചെയ്താൽ നമ്മുടെ മേലെ ഏൽക്കാതിരിക്കാനും നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു വചനം പറയും. സംഖ്യ 23:23, യാക്കോബിനെ ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ഇത് സത്യം, ഇത് കർത്താവ് പറഞ്ഞ വചന. പക്ഷെ ആരോടാണ് ഈ പറഞ്ഞത്? നീ വേറിട്ട് പാർക്കുന്ന ജനമാണോ? നീ ജനതകളോട് ഇടകലരാത്ത ജനമാണോ? നീ തിന്മ ചെയ്യാത്തവനാണോ? ദുഷ്ടതയില്ലാത്തവനാണോ? കണ്ടു, കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവനാണോ? നിന്റെ കുടുംബത്തിൽ കർത്താവ് രാവും പകലുണ്ടോ? നിനക്ക് തോന്നിയത് പോലെയാണോ നീ ജീവിക്കുന്നത്? നീ സാബത്ത് ആചരിക്കുന്നുണ്ടോ? നീ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നുണ്ടോ? നീ ഒന്നാം പ്രമാണം ലംഘിക്കാണ്ട് നീ കർത്താവിന് വേണ്ടി മാത്രം മുൻപോട്ട് പോകുന്നവനാണോ? ഹല്ലേലൂയ. നിന്റെ മേൽ ആ വിചാരം ഏൽക്കുകയില്ല. അപ്പോഴാണ് അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകണം എപ്പോഴും. അപ്പോ ബാലാം പറയണ പോലെ നമുക്ക് പറയാൻ സാധിക്കും, ഒരു വീട് നിറയെ പൊന്നും വെള്ളിയും തന്നാൽ പോലും കർത്താവിന്റെ കൽപ്പനയ്ക്കപ്പുറം സ്വമേധയാ നന്മയോ തിന്മയോ ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. Praise the Lord. അതുകൊണ്ട് ചിലപ്പോൾ പലരും നമുക്ക് ചിലപ്പോൾ ആഭിചാരവും മന്ത്രവിദ്യയൊക്കെ, ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ മക്കളോടൊരു കാര്യം പറയാം. ഒരു വീട്ടുകാർ കേട്ടോ, ആ വീട്ടുകാർ എനിക്ക് ഭയങ്കര ശത്രുക്കളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു അമ്പലം കാണുകയാണ്. ആ അമ്പലത്തന്നെ ഞാൻ എപ്പോഴും പോയി തൊഴുതിരുന്ന ഒരു അമ്പലമായിരുന്നു അത്. ഈ അമ്പലത്തിൻ്റെ മുൻപിൽ കൈരേഖ നോക്കുന്നു, തൊട്ടപ്പുറത്തിരുന്ന് ജ്യോതിഷം, നമ്മുടെ ജാതകം ഉണ്ടല്ലോ, അത് നിവർത്തി നോക്കുന്നു. ഞാൻ സ്വപ്നം കണ്ടതാണ് മക്കളെ. നോക്കുമ്പം ചുറ്റിലും എന്നെ ഉമിയില്ലേ, അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ അതിൻ്റെ നടുവിൽ നിൽക്കുന്നു. ഞാൻ 2-3 വ്യക്തികളെ കാണുകയാണ്. അവര് എനിക്ക് ശത്രുക്കളാണെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് പെട്ടെന്ന് ആ സ്വപ്നത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി അവരെന്തോ ആ വിചാരം എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന്. കുറെ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ വേഗം തന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് 5 ദിവസത്തെ ധ്യാനം കൂടി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് രാത്രി ആകുമ്പോഴേ ബാത്റൂമിൽ പോകണമെന്ന് തോന്നും. ഒരു 12 മണി 1 മണി നേരമൊക്കെ ആകുമ്പോൾ ചാടി എഴുന്നേറ്റ് ബാത്റൂമിൽ പോയിരുന്ന് പൈപ്പ് ഓണാക്കാൻ വേണ്ടുള്ളൂ, ഞാൻ തലയും കുത്തി താഴെ അങ്ങോട്ട് വീഴും. എൻ്റെ തല പോയി, നെറ്റി പോയി, നിലത്തിടിക്കും. പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. നേരം വെളുക്കുവോളം ആ പൈപ്പ് തുറന്നാൽ ആ വെള്ളത്തിൽ ഞാനിങ്ങനെ കിടന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. നേരം വെളുക്കുമ്പോഴാണ് പരിസരബോധം ഉണ്ടാവുക. അപ്പം എൻ്റെ മക്കളും ഹസ്ബൻഡൊക്കെ ഉള്ള ആ ഒരു സമയമാണ്. എന്നിട്ട് നേരം വെളുക്കുമ്പോഴേ ഇവരറിയണത്, കാരണം ഞാൻ ബാത്റൂമിൽ കിടക്കുന്നത് ഇവരറിയുന്നില്ല.
അങ്ങനെ വന്നിട്ടുണ്ട്. ഇതൊരു ദിവസം 5 ദിവസത്തെ ധ്യാനം കൂടി ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ആ ദുഷ്ടാരൂപി എന്നെ വിട്ടുപോയത്. ഒരുപാട് മേഖലകളിലൂടെ പിശാച് എന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഒരു പരിധി കഴിയുമ്പോൾ കർത്താവ് വന്ന് മതി മതി നീ പൊക്കോ എന്ന് പറഞ്ഞ് കർത്താവ് വിട്ടുകളഞ്ഞ ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുപോലെ വളരെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു വചനം എൻ്റെ ചെവിയിൽ പറയും. ഈ വചനം ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ 1001 തവണയൊക്കെ പറയും. എത്രയോ പ്രാവശ്യം ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ സ്തുതിക്കും. കാരണം കോടാനുകോടി മാലാഖമാർ കർത്താവിൻ്റെ മുമ്പിൽ അനവരതം ദൈവത്തെ സ്തുതിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം എന്ന്. ആരാ ഈ സൈന്യം? നമ്മളതിൽ പെട്ടതാ. നമ്മളൊരു സൈന്യമാണ് അല്ലേ? ആരോടോ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹായെ പോലെ നമ്മൾ പറയണം, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം കാത്തു, ആകയാൽ അവിടുത്തെ മുൻപിൽ ഞാൻ നിൽക്കുന്നു, നീതിയുടെ കിരീടം എനിക്കായി തരണമേ. എൻ്റെ മക്കൾ എന്നെ കേൾക്കുന്ന എല്ലാ മക്കൾക്കും ഇതിൻ്റെ ആഴം അർത്ഥവും മനസ്സിലായി കാണും. അപ്പൊ ആഭിചാരമേൽക്കാം, ക്ഷുദ്രവിദ്യ ഫലിക്കാം. ഫലിക്കാതിരിക്കണമെങ്കിൽ വേറിട്ട് പാർക്കുന്നൊരു ജനം, ജനതകളോട് ഇടകലരാത്തൊരു ജനം, ദുഷ്ടത പ്രവർത്തിക്കാത്തവർ, കർത്താവിൻ്റെ ഹിതം മാത്രമനുസരിച്ച് മുൻപോട്ട് പോകുന്നവർ, അവരോടാണ് പറയുന്നത് ഇതൊന്നും ഈ ശാപമൊന്നും നിന്റെ മേലേൽക്കുകയില്ല എന്ന്. Praise the Lord. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.